Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം. ഇത്ര കാലമായി ഞാൻ നിന്നെ സേവിക്കുന്നു, നിന്റെ കൽപ്പന ഒരിക്കലും ലംഘിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ ചങ്ങാതികളുമായി ആനന്ദിക്കേണ്ടതിന് നീ ഒരിക്കലും എനിക്ക് ഒരു ആട്ടിൻകുട്ടിയെ തന്നിട്ടില്ല. മൂത്ത മകൻ ആധുനിക കാലത്തെ തണുത്ത പഴയ വിശ്വാസിക്ക് നിഴലാണ്. ഇത്ര കാലമായി ഞാൻ നിന്നെ സേവിക്കുന്നു എന്ന് തൻ്റെ വർഷപ്പഴക്കത്തെക്കുറിച്ച് അവന് വലിയ പ്രശംസ ഉണ്ടായിരുന്നു. അവൻ തന്നെ കൊണ്ട് തന്നെ പൊതിഞ്ഞിരുന്നു. തൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുവാൻ പിതാവ് അവനോട് യാചിച്ചു എങ്കിലും നിന്റെ കൽപ്പന ഞാൻ ഒരിക്കലും ലംഘിച്ചിട്ടില്ല എന്ന് അവൻ പിതാവിനോട് വാദിച്ചുകൊണ്ടിരുന്നു. തന്നോട് കരുതലുള്ള പിതാവിൻ്റെ സ്നേഹാർദ്രമായ ക്ഷണം നിരസിക്കുന്ന ഈ മൂത്ത പുത്രന്റെ ഗർവത്തോടുകൂടെയുള്ള വാക്കുകൾ ആർക്ക് വിശ്വസിക്കാൻ കഴിയും? പലപ്പോഴും തന്നെത്താൻ ഉയർത്തി സംസാരിക്കുന്നവർ പരീശനെ പോലെ ഒന്നുമില്ലാത്തവരാണ്. അവൻ തൻ്റെ പിതാവിനോട് പറയുന്ന പരാതി ശ്രദ്ധിക്കുക. എൻ്റെ ചങ്ങാതികളുമായി ആനന്ദിക്കേണ്ടതിന് നീ ഒരിക്കലും എനിക്ക് ഒരു ആട്ടിൻകുട്ടിയെ തന്നിട്ടില്ല. അതായത് തണുത്ത വിശ്വാസികൾ എപ്പോഴും പരാതിപ്പെടുന്നവരായിരിക്കും. പ്രിയ ദൈവപൈതലേ, വിശുദ്ധന്മാരുമായുള്ള കൂട്ടായ്മ സന്തോഷത്തോടെ അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ മറ്റെവിടെയോ നിങ്ങൾക്ക് ചങ്ങാത്തവും സന്തോഷവും ഉണ്ടെന്നർത്ഥം. ഒരാട്ടിൻകുട്ടിക്കായി, അതായത് ലൗകിക സന്തോഷങ്ങൾക്കായി ആഗ്രഹിച്ചാൽ പിതാവിൻ്റെ ഭവനത്തിലുള്ള സഭയിലുള്ള തടിപ്പിച്ച കാള, വാദ്യം, നൃത്തഘോഷം എന്നിവ ഇതെല്ലാം വലിയ ആത്മീയ അനുഗ്രഹങ്ങളെ കാണിക്കുന്നതാണ്. അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധ്യമല്ല. വാദ്യവും നൃത്തഘോഷവും അവസാനിച്ചപ്പോൾ തടിപ്പിച്ച കാളക്കുട്ടിയെ അറുത്ത വിരുന്ന് ഏറെക്കുറെ അവസാനിച്ച് അല്പം മാത്രം ശേഷിപ്പുള്ളപ്പോൾ ഒരുപക്ഷെ ആ മൂത്ത പുത്രനകത്ത് പ്രവേശിച്ചിരിക്കാം. പാട്ടും ആത്മനിറവും സന്തോഷവും കഴിയുമ്പോൾ വന്ന് ഏറ്റവും പുറകിൽ സ്ഥാനം പിടിക്കുന്ന ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയുടെ ചിത്രമല്ലേ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ആ കൂട്ടത്തിൽ പെടാതിരിക്കാൻ നമ്മളെ തന്നെ ക്രമീകരിക്കാം. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു തണുത്ത പഴയ വിശ്വാസിയാകാതെ ആത്മീക ചൈതന്യമുള്ള ഒരു വിശ്വാസിയായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കണം. അതിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തിനായി സ്തോത്രം കർത്താവേ. ഈ പകൽക്കാലം അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. കർത്താവ് ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. അവിടുത്തെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങൾക്ക് ആവശ്യമായ കൃപ തന്നെ ഞങ്ങളെ വഴി നടത്തണമേ. ലൗകിക സന്തോഷങ്ങൾക്കായിട്ടല്ല, മറിച്ച് ആത്മീക സന്തോഷം മുൻനിർത്തി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനുള്ള ഉത്സാഹം ഞങ്ങൾക്ക് തരണമേ. പൊന്നുകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.